Dharmasthala Dharmasthala ധർമ്മസ്ഥലയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പം ധർമ്മസ്ഥലയെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളെല്ലാവരും കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്, കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ധർമ്മസ്ഥലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭീകരം, പക്ഷേ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഭയപ്പെടുന്നതും പേടിക്കുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങളാണിപ്പം മാധ്യമങ്ങളിലൂടെ നമ്മൾ വാർത്തകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ. Dharmasthala എന്ന് സത്യത്തിൽ ധർമ്മസ്ഥലയെ പറ്റിയിട്ട് ഞാൻ കേ കേട്ടിട്ടുള്ളതും അതെന്താണെന്ന് ഞാൻ മനസ്സിലായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു കേസ് വരുന്നതിന് മുമ്പ്, ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ധർമ്മസ്ഥലയെ പറ്റിയിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റിയതും നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം വിശ്വാസികൾ പോകുന്നതും ഒരുപാട് മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് ഫാമിലി ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാർ, മലയാളികൾ ഉൾപ്പെടെ പോകുന്നൊരു സ്ഥലമാണ് ഈ Dharmasthala എന്ന് പറഞ്ഞ ഒരു സ്ഥലവും അതുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയകളും അവിടെ ഉള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമുണ്ട്. ഇപ്പം അമ്പലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പറയാത്തതിൻ്റെ കാര്യം വേറൊന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ കോടതി ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്, ഈ അമ്പലത്തിൻ്റെ പേര് പ പരാമർശിക്കുകയോ വാർത്തകളിലായിക്കോട്ടെ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിലായിക്കോട്ടെ ഈ ഒരു അമ്പലത്തിൻ്റെ പേര് പറ പരാമർശിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ തക്കതായിട്ടുള്ള നിയമ നടപടികളും എന്തെങ്കിലുമൊക്കെ എടു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അത് അനുവദിക്കത്തില്ല. അങ്ങനെ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് ഈ അമ്പലത്തിൻ്റെ പേര് വെച്ചിട്ട് സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അമ്പലത്തിൻ്റെ പേര് പറയാത്തത്. എന്നിരുന്നാൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പം അതുമാത്രമല്ല, ഇപ്പം ഈ ബാംഗ്ലൂർ കോടതിയുടെ ഉത്തരവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏഴായിരം എണ്ണായിരം യൂട്യൂബ് വീഡിയോസും അതുപോലെ പോസ്റ്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും യൂട്യൂബിലെ വീഡിയോസും ഇതെല്ലാം റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റിമൂവ് ചെയ്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. അപ്പം പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, ഇതുമായിട്ട് വേണ്ടപ്പെട്ട ഈ ആൾക്കാർ കൊടുത്തൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പോയിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ ഇത് എത്രത്തോളം ഇതിൻ്റെ സത്യം ഇതിനകത്തുണ്ടെന്ന്. കാരണം സത്യം എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ എത്ര കുഴിച്ചിട്ടാലും ഒരു വൺ ഡേ, ഒരു ദിവസം അത് വെളിയിൽ വന്നിരിക്കും. നമ്മളിനി എത്ര മൂടി വെച്ചാലും എത്ര കുഴി കുഴിച്ച് താത്തു വെച്ചാലും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും സത്യം എന്നൊരു സാധനം മറ നീക്കി അത് പുറത്ത് വരിക തന്നെ ചെയ്യും. കാരണം അവിടെ ഇത്രയും നിഗൂഢതകൾ, ഒരു ക്ലീനിങ് തൊഴിലാളിയുടെ ഏറ്റുപറച്ചിലിൻ്റെ പറച്ചിലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രശ്നം, ഈ ഒരു കാര്യം ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളും അറിയുന്നത്. അപ്പം നോക്കണം അതിൽ എത്രത്തോളം സത്യമുള്ളതുകൊണ്ട് ആണ് ഇപ്പം ഈ ഒരു വിഷയം ഇവിടെ മാധ്യമങ്ങളായിക്കോട്ടെ മറ്റുള്ള യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ ഈ ഒരു വിഷയം നീ ചർച്ച ചെയ്യരുത് എന്ന് കോടതി ഉത്തരവിറക്കിയത്. ഇപ്പം ഒരുപാട് പോസ്റ്റുകളും ഒരുപാട് വീഡിയോസൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ചാനലിനൊക്കെ പണി കിട്ടിയിട്ടുണ്ടെന്നും ഉണ്ടെന്നും കേൾക്കുന്നുണ്ട്.
സമീർ എം ഡി എന്ന് പറഞ്ഞ് വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ളൊരു യൂട്യൂബറിന് ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നു. Who is the serial കില്ലറോ അങ്ങനെ കണ്ടു പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോയ്ക്ക് ആറ് മില്യൺ പുറത്ത് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. ആറ് മില്യൺ ആൾക്കാർ, അതിൽ കൂടുതൽ ആൾക്കാർ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അയാൾക്കൊരു പരാതി പോവുകയും പത്ത് കോടി രൂപ നഷ്ടപരിഹാരം കെട്ടിവെക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കോടതിയിൽ നിന്നൊരു ഉത്തരവൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷനുണ്ട്. കാരണം അതങ്ങനാണ്. കാരണം ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ കുറേ വമ്പൻ സ്രാവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. കാരണം അവരെയൊക്കെ പരിപാടിയാണ് ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. അപ്പോൾ ഈ ധർമ്മസ്ഥലയിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അവിടെ ഒരു ദളിത് യുവാവ് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ശുചീകരണ തൊഴിലാളിയായിരുന്നു, ക്ലീനിങ് സ്റ്റാഫ്. നമുക്കറിയാമല്ലോ അവിടെ എവിടെയും പുറത്തൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വ്യക്തി. അപ്പം ആ വ്യക്തിയുടെ ഒരു തുറന്നു പറച്ചിലിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഈ ഒരു സംഭവം ജനങ്ങൾ അറിയുന്നത്. ഇത്രയും ഭയാനപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധർമ്മസ്ഥലയിൽ നിന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് എന്താണെന്നറിയോ? ഇത്രയും പീസ്ഫുള്ളായിട്ടൊരു പ്ലേസാണ് അവിടുത്തെ അമ്പലവും അവിടെ ചുറ്റിപ്പറ്റി കിടക്കുന്ന സ്ഥലങ്ങളും. ഈ ധർമ്മസ്ഥലയിൽ ഈ അമ്പലം നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥതയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ അമ്പലം മാത്രമല്ല, അവിടെ ഒരുപാട് സ്വത്തുക്കളുണ്ട്. കോളേജുകൾ, ഹോസ്പിറ്റൽ എന്ന് വേണ്ട ഇല്ലാത്തതായിട്ടുള്ള ഒന്നുമില്ല, എല്ലാ ചപ്പും ചവറും ഉണ്ട്. അപ്പം ഇത്രയും സ്ഥാപനങ്ങളും ഇത്രയും കോടിക്കണക്കിന് ആസ്തികളുള്ള ഒരു വ്യക്തിയുടെ അധീനതയിലാണ് ഈ അമ്പലങ്ങളൊക്കെ അവിടെ ഉള്ളത്. നൂറിലധികം യുവതികളെയും കുട്ടികളെയും അതുപോലെ പ്രായ പല പ്രായത്തിലുള്ള ആൾക്കാരെയും അത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ക്ഷേത്ര ഭാരവാഹികളെ നിർദ്ദേശപ്രകാരം ആ ധർമ്മസ്ഥലയും ധർമ്മസ്ഥലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വനപ്രദേശങ്ങളിൽ അവിടെ ഇവിടെ എല്ലാം കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ്, കുഴിച്ചിട്ടിട്ടുണ്ടും അതുപോലെ കത്തിച്ചും അവരെ മറവ് ചെയ്തിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പം ഈ ഒരു ശുചീകരണ തൊഴിലാളി പുറത്തു വിട്ടിട്ടുള്ളത്. ദക്ഷിണ കന്നഡ പോലീസിനോടാണ് ഈ ഒരു പരാതി പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അവിടെ ഈ ഒരു ക്ലീനിങ് സ്റ്റാഫായിട്ട് നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു പരാതിയുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതും ഈ പരാതി പറയാൻ പോകുന്ന സമയത്ത് ഒരു തലയോട്ടിയും കൊണ്ടാണ് ഇയാൾ പോകുന്നത്, ഒന്ന് മനസ്സിലാക്കിക്കോണം. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം എന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നമ്മൾ മറ മറച്ചു വെച്ചാലും കുഴിച്ച് മൂടി വെച്ചാലും ഒരു നാളത് വെളിയിൽ വരുമെന്നുള്ളൊരു തെളിവാണ് ഈ ഒരു സംഭവമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നാൽ സത്യം നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും അത് മൂടി വയ്ക്കാൻ പറയത്തില്ല, എത്ര പറ്റത്തില്ല, എത്ര കുഴിച്ചിട്ടാലും അത് മൂടി വയ്ക്കാൻ പറ്റത്തില്ലെന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു സംഭവം.
അപ്പം നൂറിലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹി ഭാരവാഹികളുടെ നിർദ്ദേശപ്രകാരം താൻ കുഴിച്ചിട്ടുണ്ടെന്നാണ് ഈ ഒരു യുവാവിൻ്റെ വെളിപ്പെടുത്തൽ. കാരണം ഇത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി, ജനങ്ങൾ ഞെട്ടിപ്പോയി. അത്രയ്ക്കും ഭീകരമായിട്ടുള്ളൊരു സംഭവമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പുണ്യമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ഇങ്ങനെ ഇത്രയും പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലത്ത്, പീസ്ഫുൾ എന്ന് നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്നൊരു സ്ഥലത്ത് ഇങ്ങനെ ഇത്രയും ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ഇൻറ്റൻഷൻ എന്തായിരിക്കണം ഒന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് പറയാൻ പരിമിതികളുണ്ട്, എനിക്ക് പറയാൻ പരിമിതികളുണ്ട്. നിങ്ങൾക്കൊന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാനും നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് സെയിം കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഈ ശുചീകരണ തൊഴിലാളി പോലീസിനോട് പറഞ്ഞിട്ടുള്ള പരാതിയിൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിലധികം സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും ബലാത്സംഗം ചെയ്യപ്പെട്ട വിദ്യാർത്ഥികളെയും ഇയാൾ ഈ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇയാൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ശുചീകരണ തൊഴിലാളിയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാരവാഹികളുണ്ടല്ലോ, അവരെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്തെന്നാണ് ഈ കത്തിനകത്ത് പറയുന്നത്. അപ്പം നൂറിലധികം ആളുകളെ ഇയാൾ കുഴിച്ച് കുഴിച്ചു മൂടി, അതുപോലെ ഡീസൽ ഒഴിച്ച് കത്തിച്ചും ഇയാൾ ആ ബോഡികൾ അവിടെ മറവ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ പരാതിപ്പെട്ട ആളുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും പോലീസ് വെളിയിൽ വിട്ടിട്ടില്ല. പക്ഷേ വെളിയിൽ വിട്ടിട്ടില്ലെങ്കിലും കാരണം ഇത് ഈ ചെയ്തിട്ടുള്ള ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഇയാളെ ഐഡൻറ്റിഫൈ ചെയ്യാനേ ഉള്ളൂ ആരാന്ന്. കാരണം ഈ ഒരു തൊണ്ണൂറ്റഞ്ച് കാലം തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ അവിടെ താമസിക്കുകയും അതുപോലെ പിന്നെ അവിടെ നിന്ന് നാട് വിട്ടു പോവുകയും ചെയ്ത ഒരാളെ പറ്റിയിട്ട്, കാരണം അവിടെ ഉള്ളവർക്ക് എങ്ങനെ ആയിരിക്കും, എങ്ങനെ പോയാലും അറിയായിരിക്കുമല്ലോ. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക്, ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എങ്ങനെ പോയാലും അറിയാം. അപ്പം എന്തായാലും പോലീസ് ഇയാളെ വിവരങ്ങളും ഡീറ്റെയിൽസും വെളിയിൽ വിട്ടിട്ടില്ല. അപ്പോൾ ഇയാൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Dharmasthala യുമായിട്ട് ബന്ധപ്പെട്ട ആ ഏരിയയിലും അതിൻ്റെ പരിസ പരിസര പ്രദേശങ്ങളിൽ ആയിട്ടെല്ലാം ഈ മൃതദേഹങ്ങൾ ഈ ബലാത്സംഗം ചെയ്യപ്പെട്ട് അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊന്ന ഈ സ്ത്രീകളുടെ മൃതദേഹങ്ങൾ അവിടെയെല്ലാം ഇയാളാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. അത് അയാൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും അയാൾക്ക് അറിയാമെന്നും പോലീസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് പോലീസിനോട് ഇയാൾ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രൂരകൃത്യങ്ങൾക്ക് കൂട്ടുനിന്നതിൻ്റെ പേരിൽ ഇയാൾക്ക് കുറേ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ കുറ്റബോധങ്ങളും തോന്നി ഇങ്ങനെ ഇയാളങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്ട്രീം ആയി കഴിഞ്ഞപ്പോഴാണ് ഇയാളിത് പുറത്ത് പറയണം എന്ന് ഇയാൾ വിചാരിച്ചത്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഇയാളെ വിഷമപ്പെടുത്തിയൊരു സംഭവം, കുറ്റബോധപ്പെടുത്തിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലേരിയിൽ കല്ലേരി ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നൊരു കുറച്ച് ദൂരം കുറച്ച് ദൂരം അപ്പുറം, അതായത് ഇയാളെ സൂപ്പർ സൂപ്പർവൈസറുടെ നിർദ്ദേശപ്രകാരം അവിടെ ഒരു ബോഡി കിടപ്പുണ്ടെന്നും അത് മറവ് ചെയ്യണമെന്നും ഇയാളുടെ അടുത്ത് പറയുകയുണ്ടായി. അപ്പോൾ അയാൾ പോയി നോക്കുന്ന സമയത്ത് ഒരു പന്ത്രണ്ടിനോ പതിനഞ്ചിനോ വയസ്സൊരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സിന് ഇടയിൽ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പം താഴോട്ട് പൂർണ്ണമായിട്ട് നഗ്നമായിട്ട് ഉള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. മേലോട്ടൊരു ടീഷർട്ടോ ഷർട്ടോ മാത്രമേ ധരിച്ചിട്ടുള്ളൂ എന്നും പറയുന്നുണ്ട്. അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച നിലയിലാണെന്നും പറയുന്നുണ്ട്. അപ്പം ആ ഒരു പെൺകുട്ടിയുടെ ബോഡി പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും പറഞ്ഞിട്ടുള്ളതായിട്ട് ആ ഒരു പരാതിയിൽ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഭീകരമായിട്ടുള്ളൊരു വിഷയമാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ പുറകിലൊക്കെ ഒരുപാട് സ്രാവുകൾ, വമ്പൻ സ്രാവുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി ആക്കാൻ നേരം വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയം ഒരുപാട് വാർത്താ ചാനലുകൾക്ക് വിലക്ക് വരെ കിട്ടിയിട്ടുള്ളത്. ഈ വിഷയം അവിടെ ബാംഗ്ലൂരൊന്നും ഒരു ചാനലുകാരും റിപ്പോർട്ട് ചെയ്യത്തില്ല. അത്രയ്ക്കും പേടിപ്പെടുത്തുന്നതായിട്ടുള്ള മാധ്യമങ്ങൾക്ക് പോലും ഭീഷണി ഉണ്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കാര്യത്തിൻ്റെ പോക്കെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം അവിടെയുള്ള പോലീസ് ഇപ്പം പോലീസുകാരെ തന്നെ നിയമിച്ചിട്ട് എത്ര പോലീസുകാർ അതിൽ നിന്ന് മാറിയിട്ടുണ്ട്, പിന്മാറിയിട്ടുണ്ട്. കാരണം അവർക്കെല്ലാം അറിയാം ഈ അവിടെ നടക്കുന്ന കാര്യങ്ങളും ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം അറിയാം. അങ്ങനെ അറിയാ അറിയാ അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് പിന്മാറിയിട്ടുള്ള ഉദ്യോഗസ്ഥരും അവർക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. അപ്പം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളിപ്പം ജനാധിപത്യ ഭരണമാണ് നമ്മൾ ഈ രാജ്യത്തുള്ളത്. പഴയ പോലെ ജന്മി ജന്മി ഭരണമോ അല്ലെങ്കിൽ രാജഭരണമോ അല്ല. ഈ ഒരു കാലഘട്ടത്തും ഇങ്ങനൊരു സംഭവം നടക്കുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഷെയിം തന്നെയാണ്. നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനൊരു സംഭവം നടക്കുക നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു നിയമ നടപടി എടുക്കാനോ അതെന്താണെന്നൊന്ന് അന്വേഷിക്കാനോ ഏ നമ്മളെ നിയമവ്യവസ്ഥകൾ പോലും തോറ്റ് നിൽക്കുന്നൊരു, മാറി നിൽക്കുന്നൊരു, നാണിച്ച് നിൽക്കുന്നൊരു അവസ്ഥയിലാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറ്റം ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. കാരണം എന്തുമാത്രം വിദ്യാർത്ഥികളെയും സ്ത്രീകളെയുമാണ് അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആ അതല്ല ആലോചിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് അവിടെ ഉള്ള ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളിലെ ആളുകളെ കാണും. ആളുകളിലെ ആൾക്കാരായിരിക്കും ഈ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് മരിച്ചിട്ടുള്ള കൊല്ലപ്പെട്ടിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പുറം സ്റ്റേറ്റിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ അന്വേഷണം പരാതികളൊക്കെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ആരെങ്കിലും ഇതുപോലെ മിസ്സിങ് അവിടെ ചെന്നിട്ട് മിസ് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവിടുന്ന് അന്വേഷണം പോവും. അപ്പം ആ സ്ഥലമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ് കൂടുതലും മിസ്സായിട്ടുള്ളതും കൂടുതലും ഇതിന് ഇരയായിട്ടുള്ളതും നമുക്ക് മനസ്സിലാക്കാം. അപ്പം അതിലൂടെ എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അവിടെയുള്ള ആൾക്കാരെ മാത്രം ഇത് ഇങ്ങനെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് കൊന്ന് ഭയപ്പെടുത്തുന്നതെന്ന് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് ഞാൻ പറയാൻ പറഞ്ഞല്ലോ, പറയുന്നതിന് കുറേ ലിമിറ്റേഷൻ ഉണ്ട്. അഥവാ ഈ വീഡിയോ വൈറലായി കാണാൻ കയറി പോകാന്നുണ്ടെങ്കിലേ ഇതൊക്കെ ഇപ്പം ആട്ടോടെ പോലെ ഉണ്ട്. ഇതൊക്കെ ചിലപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരൊക്കെ കാണുമ്പോഴത്തേക്ക് ഇവനൊക്കെ പറയുന്ന സത്യമാണല്ലോ, എന്നാൽ ഇവനിക്ക് ഒരു ചെറിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ചിലപ്പോൾ റീ വീഡിയോ ഒക്കെ റിമൂവ് യൂട്യൂബിനെ കൊണ്ട് റിമൂവ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യും. ചിലപ്പോൾ കേസൊക്കെ ആവാനുള്ള വഴിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ചിന്തിച്ചെടുത്താൽ മതി കേട്ടോ, ചിന്തിച്ചെടുത്താൽ മതി എന്തുകൊണ്ടായിരിക്കുമെന്ന്. കാരണം ഈ ഒരു അമ്പലവും ഈ ഒരു അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ചുമതലയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വസ്തുക്കളും കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. അവിടെ എല്ലാം പിടിച്ച് അടക്കിക്കൊണ്ടേയിരിക്കുവാണ്. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നിങ്ങളത് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളൊരു ഐക്യം വെച്ചിട്ട് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മതി അതൊക്കെ കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ആലോചിക്കുന്നത് ഇത്രയും സ്ത്രീകളൊക്കെ മിസ്സിങ് ആയിട്ട് പോലും ഈ പത്തുനൂറിലധികം പേര് മിസ്സിങ് ആയിട്ട് പോലും ഈ പരാതികളൊന്നും പോയിട്ടില്ലേ? അതൊക്കെയാണ് ഞാൻ അന്വേഷിക്കുന്നത്. എന്തായാലും ഈ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ പോലീസ് സ്റ്റേഷനിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റെക്കോർഡുകളും ഡീറ്റെയിൽസുകളൊക്കെ കാണുമല്ലോ. അത് ആരും പരാതിപ്പെടാൻ ഇത് ഇതുവരെ പരാതിപ്പെടാനായിട്ട് ഇറങ്ങിയിട്ടില്ലേ? അതാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. അപ്പം ഇതിനകത്ത് ആ പരാതിക്കാരൻ പറയുന്നുണ്ട്, രാത്രി സമയങ്ങളിൽ രാത്രി കാലങ്ങളിലാണ് ഈ ഒരു കുറ്റകൃത്യങ്ങൾ നടക്കുന്നത്. പീഡിപ്പിച്ച് കൊന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നതെല്ലാം വണ്ടികളിൽ വന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചു മൂടുന്നതെല്ലാം രാത്രി സമയങ്ങളിലാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്ക് ഞാനൊരു മലയാളി ഒരു ഡ്രൈവറിൻ്റെ ഒരു യുവാവിൻ്റെ ഒരു വെളിപ്പെടുത്തൽ ഞാനൊരു ന്യൂസിനകത്ത് കാണുകയുണ്ടായി. അപ്പോൾ അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. എന്തായാലും അയാൾ പറയുന്നതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
എൺപത് തൊണ്ണൂറ് ശതമാനം അതേ ഈ ഞാൻ അതിൻ്റെ മൂന്ന് ദിവസം മുന്നേ ഈ റോഡിൽ കൂടെ അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് റോഡിൽ കണ്ട അതേ പെൺകുട്ടിയാണെന്നുള്ളതിൽ എനിക്ക് സംശയം തോന്നി. എനിക്ക്
ആ- ആ- ആ സമയത്ത് ഏത് സമയത്താണ് കണ്ടത്? കണ്ടപ്പം എങ്ങനെയായിരുന്നു അവരുണ്ടായിരുന്നത്?
ഈ അതെന്ന് പറഞ്ഞാൽ ഞാൻ അതിന് മൂന്ന് ദിവസം മുന്നേ വെളുപ്പം കാലത്ത് ഒരു മൂന്നര നാല് മണീൻ്റെ സമയത്ത് ഞാൻ ആദ്യത്തെ ട്രിപ്പ് ലോഡ് എടുക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ എനിക്ക് ആ ടൈമിൽ പോയെങ്കിൽ മാത്രമേ എനിക്ക് രണ്ട് ട്രിപ്പ് എടുക്കാൻ പറ്റത്തുള്ളൂ പുലർച്ചെ.
പുലർച്ചെ.
ആ സമയത്താണ് ഈ പെൺകുട്ടി Dharmasthala സൈഡിൽ നിന്ന് ഈ പെൺകുട്ടി ഓടി വരുന്ന ഓടി വരുന്ന എനിക്ക് കിട്ടിയ സ്ഥലത്ത് നിന്ന് Dharmasthala അമ്പലത്തിലോട്ട് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ ഇപ്പം ഈ ഡെഡ് ബോഡി കിട്ടിയത് ഈ പെൺകുട്ടി ഓടി വരുന്ന ഞാൻ കണ്ട സ്ഥലത്ത് നിന്ന് ഒരു അര കിലോമീറ്റർ, അഞ്ഞൂറ് മീറ്റർ, അറുന്നൂറ് മീറ്റർ താഴെ അത്രയേ ഉള്ളൂ. അപ്പം ഈ അതിലൊരു തോട് ഒഴുകി വരുന്നുണ്ട്. ഈ തോടിൻ്റെ താഴത്തെ തലയ്ക്കലാണ് പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിട്ടിയത്. മേളിലത്തെ തലയ്ക്കലാണ് ഈ പെൺകുട്ടി ഓടി വരുന്നത് കണ്ടത്, അഞ്ഞൂറ് മീറ്റർ മേളിലായിട്ട്. അത് ആ ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഫുൾ പൂർണ്ണ നഗ്നയായിട്ടുള്ള പെൺകുട്ടിയാണ്.
ഓക്കെ, അത് എന്തായിരുന്നു ആ കാഴ്ച? എന്തായിരുന്നു?
ഒരു പതിനെട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ സെൻട്രൽ എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ വെട്ടത്തിലല്ല, എനിക്ക് ക്ലീനായിട്ട് എനിക്ക് വയസ്സ്.
ഈ ഒരു Dharmasthala അമ്പലത്തിൻ്റെ ഒരു കിലോമീറ്റർ അകലെ നടന്നൊരു സംഭവമാണ് ഇപ്പം ഈ ഒരു ഡ്രൈവർ പറയുന്നത്. കാരണം ഒരു ദിവസം മുമ്പേ അവിടെ കണ്ടൊരു ഡെഡ് ബോഡി ഏകദേശം അതുപോലെ ഏകദേശം സെയിം സാമ്യമുള്ളൊരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് അയാൾ കണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ദിവസം മുമ്പ് കണ്ട ആ പെൺകുട്ടിയുടെ അതേ ഡെഡ് ബോഡിയാണ് ആ റോഡ് സൈഡിൽ പിറ്റേന്ന് ഇയാൾ കാണാൻ ഇടയുണ്ടായെന്നാണ് പറയുന്നത്. അപ്പം അയാൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺകുട്ടി ഓടി വരുന്ന സമയത്ത് നഗ്നയായിരുന്നു, അത് ക്രൂരമായിട്ട് പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത ഒരു കോലത്തിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നെല്ലാം ബ്ലഡ് വരുന്നുണ്ട്, മുഖത്തു നിന്നെല്ലാം ബ്ലഡ് വരുന്നുണ്ട്, ആ ഒരു രൂപത്തിലായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പം ആ പെൺകുട്ടി ആ ഒരു ബലാൽ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തതിന് ശേഷം കൊല ചെയ്യാൻ ചെയ്യപ്പെടുന്ന ഒരു സമയത്ത് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് വരുന്നൊരു സമയത്താണ് ഇയാൾ കാണുന്നത്.
ഒഴുകിയിട്ട് ബ്ലഡ് കൽ ഇത് കട്ടിയായേക്കുന്ന ഒരു മുറിവുകളുടെ ഒക്കെ പാടുകളുണ്ട്. പൂർണ്ണ നഗ്നയാണ് പെൺകുട്ടി. അപ്പം ഈ പെൺകുട്ടി ഓടി വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ട് ഞാൻ വണ്ടി എൻ്റെ വണ്ടി നിർത്തിയിട്ട് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ടാകുമ്പോഴത്തേനും ഒരു കാറിൽ വന്നിട്ട് എന്നെ തന്നെ നിർത്തിയില്ല അവിടെ, എന്നെ ഓടിച്ചു.
ആര്?
ആരെന്നറിയില്ല നമുക്ക്. നാല് ആൺകുട്ടികളുണ്ട്, നാല് ആൺകുട്ടികളുണ്ട്. വെളുത്ത മുണ്ടും വെളുത്ത ഇതും ഈ
ഷോള്.
ആ ഷോളും ഇട്ടിരിക്കുന്നത്, ഷർട്ട് ഇട്ടിട്ടില്ല നാലാളും. ക്ലീൻ ഷേവാണ് നാലാളും. താടി മുടി താടി മീശ ഒന്നുമില്ല, ക്ലീൻ ഷേവാണ്.
ആ വണ്ടി ആ, ഏത് രജിസ്ട്രേഷൻ ആണെന്നോ എന്താണെന്നോ ഓർക്കുന്നു?
വണ്ടി രജിസ്ട്രേഷൻ ഒന്നും ഞാൻ അന്ന് നോക്കിയില്ല. അന്ന് നോക്കാന്ന് പറഞ്ഞ് ഇരുൾ.
ഓക്കെ, ഇത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ് ഇപ്പം ഈ ഒരു ഡ്രൈവർ പറയുന്നത്. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടം ആകുമ്പോഴത്തേക്ക് ആ ശുചീകരണ തൊഴിലാളി അവിടെ ജോലി ചെയ്യുന്ന സമയത്തായിരിക്കും. അപ്പം ഇയാൾ കണ്ടെന്ന് പറയുന്ന ഈ കൂട്ടത്തിൽ അയാളും ചിലപ്പം ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇയാൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാറിൽ വന്ന് നാല് പേരാണെന്നാണ് പറയുന്നത്. അപ്പം നാല് പേരെയും ഇയാൾ വെളിപ്പെടുത്തിയ ഏറ്റവും വലിയൊരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് പേര് നാല് പേരിൽ അവരിട്ടേക്കുന്ന ഡ്രസ്സ് മുണ്ടും ഷാളുമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഇയാൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, ഏകദേശം ആ ആൾക്കാർ എങ്ങനെ ഏത് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അയാൾ പറയുന്നുണ്ട് ഫുള്ള് ക്ലീൻ ഷേവ്ഡ് ആണെന്ന്, താടിയില്ല മീശയില്ല, ഫുൾ ക്ലീൻ ഷേവ്ഡ് ആയിട്ടുള്ള നാല് പേരാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും കത്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്കത് പറയാനുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ അങ്ങനെ ഓപ്പണായിട്ട് പറയുന്നത് കുറച്ച് കൺട്രോളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾ ചിന്തിച്ചെടുത്തോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും സത്യം എന്താണെങ്കിലും പുറത്തു വരട്ടെ, നമുക്ക് നോക്കാം. അപ്പം അടുത്തൊരു പാർട്ട് ടു ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.